ആദ്യ ചിത്രം കൊണ്ടുതന്നെ ശ്രദ്ധേയനാകുകയും മറ്റൊരു ചിത്രം ഒരുക്കുന്നതിന് മുൻപേ തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്ത ഹിന്ദി സംവിധായകനാണ് അവതാർ കൗൾ. ഹിന്ദിയിലെ അക്കാലത്തെ പ്രശസ്ത നായിക രാഖിയും നാടകരംഗത്ത് നിന്നെത്തിയ എം കെ റെയ്നയുമാണ് പ്രധാന ഭാഗങ്ങളിൽ അഭിനയിച്ചത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ ഇരുപത്തിയേഴ് ഡൗൺ എന്നത് റെയിൽവേയോടും ട്രെയിനിനോടും ബന്ധപ്പെട്ട കഥ തന്നെയാണ്. ട്രെയിൻ ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. റെയിൽവേ ജീവിതം ഇത്രയും യഥാർത്ഥവും ശക്തവുമായി പകർത്തിയ മറ്റൊരു ഇന്ത്യൻ ചിത്രമില്ലെന്നു തന്നെ പറയാൻ സാധിക്കും. ടിക്കറ്റ് എക്സാമിനറായ നായകനും പ്രേയസിയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. അവരുടെ ജീവിതത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഏകാന്തതയും സംഘർഷവുമെല്ലാം സംവിധായകൻ പകർത്തി, ഏറ്റവും ഫലപ്രദവും വികാരതീവ്രവുമായി തന്നെ. തന്റെ ചിത്രമായ ഇരുപത്തിയേഴ് ഡൗണിന് മികച്ച ഹിന്ദി ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് അറിയാതെയാണ് സംവിധായകൻ അവതാർ കൗൾ മരിക്കുന്നത്. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്നും മികച്ച ഹിന്ദി ചിത്രങ്ങൾക്കിടയിൽ ഇരുപത്തിയേഴ് ഡൗണിനും സ്ഥാനമുണ്ട്.